ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ മുളക് ചെടിയിലെ ഇലയിൽ കാണുന്ന മഞ്ഞളിപ്പും പുഴുക്കുത്ത് രോഗങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി ഒരു സൊല്യൂഷനാണ്. അതിന് മൂന്ന് സാധനങ്ങളാണ് ആവശ്യം. നമുക്ക് സൂഡോമോണസ് എടുക്കാം. അത് കണക്ക് ഒരു കപ്പും ഒരു ഒരു സ്പ്രേ ബോട്ടിലും എടുത്തിട്ട് നേരെ അതിന്റെ അകത്ത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഇരുപത് ഗ്രാം സൂഡോമോണസ് മിക്സ് ചെയ്ത് ഇത് കണക്ക് അതിന്റെ ഇലകളിൽ തളിച്ചു കൊടുക്കുന്നതാണ് കാണുന്നത്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ അത് ചെടികളിലുള്ള ഈ രോഗങ്ങൾ, മഞ്ഞളിപ്പ് രോഗങ്ങളും അത് എല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഗ്രോത്ത് വയ്ക്കുകയും ചെയ്യും. അതിന്റെ ചുവടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അതുപോലെ തന്നെ തൈ നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ സൂഡോമോണസ് ലായനിയിൽ അതിന്റെ വേര് മുങ്ങുന്ന രീതിയിൽ മുക്കി വെച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നടുവാണെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അത് കണക്ക് തന്നെ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും ചേർത്ത് വേണം ഈ തൈകൾ നടുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടി തുടങ്ങുന്നതാണ്. ഞാനിവിടെയുള്ള ഒരുവിധം എല്ലാ പച്ചക്കറികൾക്കും ഒഴിക്കുന്നുണ്ട്. പയറ്, പാവൽ, വെണ്ട, അതുപോലെ തന്നെ ഇഞ്ചിക്ക് ഇഞ്ചിക്കൊക്കെ നന്നായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ല ഗ്രോത്ത് ആവും. ഇതിന്റെ ഇല മഞ്ഞളിപ്പും എല്ലാം പോയി കിട്ടും പെട്ടെന്ന് തന്നെ. അതുപോലെ തന്നെ ബാക്കിയുള്ളത് ഈ മുളക് ചെടിക്ക് ഒഴിക്കുക. എല്ലാവിധ പച്ചക്കറിക്കും സൂഡോമോണസ് ആഴ്ചയിൽ ഒരു തവണ വെച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ്.